Jammu കശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ച് മുന്നേറുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതു മുതൽ പാർട്ടികൾ തമ്മിൽ പരസ്പരം പോർവിളികൾ മുഴക്കുന്നതാണ് കാണുന്നത്. ആർട്ടിക്കിൾ 370 സംസ്ഥാന പദവിയും പുനഃസ്ഥാപിക്കുകയാണ് പ്രധാന പ്രചാരണ വിഷയം. ഏറ്റവും ഒടുവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ചൊല്ലിയും പാർട്ടികൾ തമ്മിൽ പരസ്പരം പഴിചാരുകയാണ്. ഇടക്കാല ജാമ്യം ലഭിച്ച് എഞ്ചിനീയർ റാഷിദ് MP കൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എത്തുന്നതോടെ ഈ വിഷയം കൂടുതൽ ചർച്ചയാകും. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികളിലായാണ് jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആകെ 90 മണ്ഡലങ്ങളാണുള്ളത്. ആദ്യഘട്ടത്തിൽ 24 സീറ്റുകളിലേക്കും രണ്ടാം ഘട്ടത്തിൽ 26 സീറ്റുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യ രണ്ട് ഘട്ടത്തിൽ മത്സരിക്കുന്ന 450 സ്ഥാനാർത്ഥികളിൽ 214 പേരും സ്വതന്ത്രരാണ്. മൊത്തം സ്ഥാനാർത്ഥികളുടെ 44% വരും ഇത്. പരമ്പരാഗത പാർട്ടികൾക്ക് വലിയ ഭീഷണിയാണ് ഈ സ്ഥാനാർത്ഥികൾ ഉയർത്തുന്നത്. അതിനാൽ തന്നെ ഇവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് PDPയും നാഷണൽ കോൺഫറൻസുമെല്ലാം. ജയിലിലായിരുന്ന ലോക്സഭാ അംഗം എഞ്ചിനീയർ റാഷിദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിക്ക് BJPയുടെ പിന്തുണയുണ്ടെന്ന് മുൻ മുഖ്യമന്ത്രിയും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ മെഹബൂബ മുഫ്തി ആരോപിച്ചു. കശ്മീരികളുടെ വോട്ട് ഭിന്നിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. റാഷിദ് ജയിലിലായിട്ടും അവർക്കെങ്ങനെയാണ് എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിക്കുന്നതെന്നും മുൻ മുഖ്യമന്ത്രി ചോദിച്ചു. 50 വർഷമെടുത്താണ് മുഹമ്മദ് സയ്യിദ് ഒരു പാർട്ടി രൂപീകരിക്കുന്നത്. എന്നിട്ടും ഞങ്ങൾക്ക് എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണ്. ജയിലിൽ കഴിഞ്ഞ് ഒരാൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ എല്ലായിടത്തും അവരുടെ സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വരാൻ കാരണമെന്താണെന്ന് തനിക്കറിയേണ്ടതുണ്ടെന്നും മെഹബൂബ മുഫ്തി പറഞ്ഞു. PDP, national conference, Congress എന്നീ പാർട്ടികൾ ഒഴികെയുള്ള സ്വതന്ത്രർ BJPയുടെ പ്രതിനിധികളാണ്. കശ്മീരിലെ വോട്ടർമാരെ ഭിന്നിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. PDPയെയാണ് അവർ പ്രധാനമായും ഉന്നമിടുന്നത്. കശ്മീരിലെ ജനങ്ങൾക്ക് വേണ്ടി നിലനിന്ന ഒരേയൊരു പാർട്ടി PDP ആണെന്ന് അവർക്കറിയാം. രാഷ്ട്രീയ തടവുകാരോടൊപ്പം ഞങ്ങൾ നിലനിന്നു. കശ്മീരിന്റെ പ്രത്യേക പദവിയും സംസ്ഥാന പദവിയും റദ്ദാക്കിയതിനെതിരെ ഞങ്ങൾ നിലനിന്നു. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി രംഗത്തു വന്നവർക്കും അവാമി ഇത്തിഹാദ് പാർട്ടിക്കുമെല്ലാം കേന്ദ്ര സർക്കാരിൽ നിന്ന് വ്യക്തമായി സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്നും മെഹബൂബ മുഫ്തി പറഞ്ഞു. നേരത്തെ നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ളയും സ്വതന്ത്രർക്കെതിരെയും ചെറു പാർട്ടികൾക്കെതിരെയും രംഗത്തു വന്നിരുന്നു. കേന്ദ്രഭരണ പ്രദേശത്ത് സർക്കാർ രൂപീകരിക്കാൻ BJP ഇവരുമായി ധാരണയുണ്ടാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അതേസമയം നാഷണൽ കോൺഫറൻസിന്റെയും PDPയുടെയും ആരോപണങ്ങളെ അവാമി ഇത്തിഹാദ് പാർട്ടി എതിർത്തു. BJPയുമായി നേരിട്ടും അല്ലാതെയും ബന്ധമില്ലാത്ത ഒരേയൊരു പാർട്ടി AIP ആണെന്ന് പാർട്ടി വക്താവ് ഫിർദൌസ് അഹമ്മദ് ബാബ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ ഞങ്ങളെ തീവ്ര ഇസ്ലാമിക സംഘടനയായിട്ടാണ് മുദ്രകുത്തിയത്. ഇപ്പോൾ ഞങ്ങളെ BJP ടീമായി മുദ്രകുത്തുന്നു. ഞങ്ങൾ ഇസ്ലാമിക് തീവ്രവാദികളാണോ BJP അനുകൂലരാണോ എന്ന കാര്യത്തിൽ അവർ ആദ്യം വ്യക്തത വരുത്തട്ടെ. നാഷണൽ കോൺഫറൻസിനും PDPക്കും തങ്ങളെ BJPയുമായി ബന്ധിപ്പിക്കാൻ ധാർമ്മികമായ യാതൊരു അവകാശവുമില്ല. മുമ്പ് ഈ രണ്ട് പാർട്ടികളും BJPയുമായി ബന്ധം സ്ഥാപിച്ചവരാണ്. മെഹബൂബ മുഫ്തിക്ക് ഇന്നത്തെ യുവജനതയെ കബളിപ്പിക്കാൻ കഴിയില്ല. അവരാണ് ഇവിടെ BJPയെ വളർത്തിയത്. കശ്മീരിൽ GST കൊണ്ടുവന്ന് സംസ്ഥാന സ്വയംഭരണാവകാശം ഹനിച്ച സ്ത്രീയാണവർ. അതായിരുന്നു ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയെന്നും ഫിർദോസ് അഹമ്മദ് ബാബ പറഞ്ഞു. അവാമി ഇത്തിഹാദ് പാർട്ടി കാശ്മീർ മേഖലയിൽ 40 മുതൽ 42 സീറ്റിലും jammu വിൽ 5 മുതൽ 8 സീറ്റിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റു പ്രമുഖ പാർട്ടികളിൽ സീറ്റ് ലഭിക്കാത്ത പലരും AIPയിൽ ചേർന്നിട്ടുണ്ട്.
പാർട്ടിക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്ന് മുഖ്യ വക്താവ് ഇനാമുൻ നബി പറഞ്ഞു. വഞ്ചനാപരമായ നിലപാടുകളുടെ പേരിൽ പരമ്പരാഗത പാർട്ടികളിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി നേതാവ് എഞ്ചിനീയർ റാഷിദിന്റെ സഹോദരൻ ഖുർഷിദ് അഹമ്മദ് ഷെയ്ഖ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വടക്കൻ കശ്മീരിലെ ഹന്ദ്വാരയിലെ ലാംഗേറ്റ് മണ്ഡലത്തിൽ നിന്നാകും ഇദ്ദേഹം മത്സരിക്കുക. നേരത്തെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത് എഞ്ചിനീയർ റാഷിദായിരുന്നു. ഇദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ഡൽഹി പാട്യാല ഹൗസ് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനാണ് ജാമ്യം അനുവദിച്ചത്. എഞ്ചിനീയർ റാഷിദ് കൂടി പ്രചാരണത്തിനെത്തുന്നത് പാർട്ടിക്ക് കൂടുതൽ കരുത്തു പകരും. ഭീകരവാദ പ്രവർത്തനത്തിന് പണം സ്വരൂപിച്ചെന്ന് കാണിച്ച് UAPA പ്രകാരം അറസ്റ്റിലായ എഞ്ചിനീയർ റാഷിദ് 2019 മുതൽ ഡൽഹിയിലെ തിഹാർ ജയിലിലായിരുന്നു. ബാരാമുല്ല, കുപ്വാര, ബന്ദിപുര, ബുഡ്ഗാം തുടങ്ങിയ ജില്ലകളടങ്ങുന്ന ബാരാമുല്ലയിൽ നിന്നാണ് എഞ്ചിനീയർ റാഷിദ് ലോക്സഭയിലേക്ക് വിജയിച്ചത്. 2.5 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു ഇദ്ദേഹം വിജയിച്ചത്. നേരത്തെ ലോക്സഭയിൽ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യാനും കോടതി ഇദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു.